ടിക്കറ്റ് വരുമാനത്തിൽ ഉയർന്ന പ്രതിദിന കളക്ഷനുമായി വീണ്ടും Kannur K S R T C മുന്നിലെത്തി. ഇക്കഴിഞ്ഞ അഞ്ചാം തീയതിയിലാണ് കണ്ണൂർ ജില്ലയിൽ നാൽപ്പത്തിയൊൻപത് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി അറുപത്തിയൊൻപത് രൂപയായി കുതിച്ചത്. കണ്ണൂർ ഡിപ്പോയിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊൻപതും തലശ്ശേരി ഡിപ്പോയിൽ പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റിയെട്ട് രൂപയും പയ്യന്നൂർ ഡിപ്പോയിൽ പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപയും എന്നിങ്ങനെയാണ് ലഭിച്ചത്. ഇതര സംസ്ഥാന സർവീസുകൾക്കൊപ്പം ബഡ്ജറ്റ് ടൂറിസം കൂടി ഉൾപ്പെട്ടപ്പോൾ തുകയിൽ വർധനവുണ്ടായി. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വരുമാനമാണിത്. കണ്ണൂർ ഡിപ്പോയിൽ നിന്ന് നൂറ്റി പതിനാറ് സർവീസുകളിലായി നാനൂറ്റി എൺപത്തിയൊന്ന് ട്രിപ്പുകളാണ് ഓപ്പറേറ്റ് ചെയ്തത്.
K S R T C ട്രിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകളില്ല സത്യം പറഞ്ഞാൽ. കാരണം എന്നെ പോലെയുള്ളവർക്ക് കൂടി ഈ ഒരു യാത്ര അത്ര അത്രയും നല്ലതാവണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. ഞാനും ആദ്യം വിചാരിച്ചത് എന്നെ പോലെയുള്ളവരുണ്ടാവൂല, അപ്പൊ എനിക്ക് ബോറടിക്കും എന്നൊക്കെയാ വിചാരിച്ചത്. പക്ഷെ അല്ല, ഏത് പ്രായക്കാർക്കും ഈ യാത്രയിൽ പങ്കെടുക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇനി യങ്സ്റ്റേഴ്സ് വരണം. കാരണം എല്ലാവരും എൻ്റെ ആ ഒരു തോട്ടിൽ തന്നെയായിരിക്കും വരണ്ടാന്നുള്ള രീതിയിലുണ്ടാവുക. പക്ഷെ വന്ന് ഈ യാത്രയിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഭക്ഷണത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ കൊണ്ടുപോകുന്ന ഹോട്ടലുകൾ വളരെ നല്ല ക്ലീനും പിന്നെ നല്ല ഭക്ഷണവും ആണ് സെർവ് ചെയ്യുന്നത്. പിന്നെ ഡെസ്റ്റിനേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല സ്പോട്ടുകൾ മാത്രമാണ് ഇവര് ചൂസ് ചെയ്യാറ്. പിന്നെ കോർഡിനേറ്റേഴ്സ്, അത് ആദ്യം തന്നെ എടുത്ത് പറയണം. എല്ലാവരും ഭയങ്കര നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള കോർഡിനേറ്റേഴ്സ് ആണ്. നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം, മോശമാണെങ്കിൽ മോശം, അത് അങ്ങനെ തന്നെ പറയാം, നല്ലതാണെങ്കിൽ നല്ലത്. Overall K S R T C trip ഒരു നല്ലൊരു യാത്ര തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു യാത്ര.
നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് യാത്രക്കാരാണ് ഇതുവരെ ആശ്രയിച്ചത്. തലശ്ശേരിയിൽ അൻപത്തിയൊൻപത് സർവീസുകളിലായി ഇരുന്നൂറ്റി ഇരുപത്തിയൊമ്പത് ട്രിപ്പുകളിൽ ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് യാത്രക്കാരുമുണ്ടായിരുന്നു. പയ്യന്നൂരിൽ അറുപത്തിയെട്ട് സർവീസുകളിലായി നാനൂറ്റി ഇരുപത്തിരണ്ട് ട്രിപ്പുകളിൽ മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത് യാത്രക്കാരുമുണ്ടായി. ഇനിയും ഈ നിരക്ക് കൂട്ടാൻ കഴിയുമെന്നാണ് കെ എസ് ആർ ടി സിയുടെ വിശ്വാസം. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.